അമ്മേ, ഇന്നലെ മരണത്തിന് പോയിട്ട് വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ
ബാക്കിയുള്ളവരും ഇങ്ങോട്ട് വന്നിരിക്കുമ്പോഴേ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കണം അതെല്ലാം ചോദിച്ചറിയും. മമ്മി അടുത്തുനിന്ന് എന്തെങ്കിലും ചോദിച്ചറിയണമെങ്കിൽ ഇച്ചിരി പാടാ.
നിങ്ങളങ്ങോട്ട് ചോദിക്കത്തില്ലടേ, ഞാനത് ചോദിക്കും.
ഉം എന്നാ മമ്മിക്ക് വിശേഷങ്ങളൊക്കെ പറയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല.
നിങ്ങൾ നിങ്ങളെന്തോരം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കും, എനിക്കത് അറിയേണ്ടതുകൊണ്ട് ഞാൻ ചോദിക്കും. ഞാൻ എന്തോ ഇന്നലെ പറയേണ്ടിയൊന്നുമില്ല, നിങ്ങൾ ചോദിച്ചില്ല അതുകൊണ്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്തോ ഒരു ജനവും ആളും ബഹളമായിരുന്നു, ഒന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. അങ്ങനെ ജീവിച്ചിരുന്നപ്പം എത്രയോ പേരെന്തെല്ലാം കുറ്റങ്ങളൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഇന്നലെ അനുശോചനത്തിലൊക്കെ എന്ത് എന്തൊക്കെ ആ എന്തൊക്കെ
അമ്മേ, അത് അങ്ങനെ അമ്മേ, അത് മനുഷ്യ സഹജമാണ്. പുള്ളിക്കാരൻ അത് അറിയുന്നുണ്ടോ? പുള്ളിക്കാരൻ കേട്ടു പോയേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? കുറ്റവും കുറവുകളും ആയിരിക്കും കേട്ടോ കേട്ടോണ്ട് പോയേക്കുന്നത്. നമ്മളെല്ലാവരും ഇങ്ങനെ, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെല്ലാവരും എന്തുവാ വാനോളം അങ്ങ് പുകഴ്ത്തും. അങ്ങനെ പുകഴ്ത്തിട്ട് എന്തോ കാര്യം?
എന്തോ ഇയാൾ പറഞ്ഞത് മരിച്ചു കഴിയുമ്പോൾ
വാനോളം പുകഴ്ത്തുന്നേ.
ആ
ജീവനോടിരിക്കുമ്പോഴേ യോ അവള് കൊള്ളത്തില്ല, അവൾ അങ്ങനെ, അവളിങ്ങനെ, അല്ലെങ്കിൽ ആയ ആ
അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബ്രോയിലർ കോഴികളെ വാങ്ങിയതില്ലേ?
അതെ ഉം
ഏ ഒരു കിലോ ഇറച്ചിക്ക് എത്രയുണ്ട്? നൂറ്റമ്പത് രൂപ കോഴിക്കുണ്ട്. അല്ലെങ്കിൽ പോട്ട് ഇരുന്നൂറ് രൂപ നമ്മൾ കണക്ക് കൂട്ടിക്കോ. ഈ ഇരുന്നൂറ് രൂപയുടെ കോഴിയെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ജീവനുള്ള കോഴിക്ക് അത്രയേ ഉള്ളൂ. അത് ചത്ത് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് മാംസമാക്കി നമ്മളത് വിൽക്കുമ്പോഴോ ഒരു ഗ്രിൽഡ് ചിക്കൻ, നമ്മൾ പറയും നരകക്കോഴി എന്നൊക്കെ പറയും. നരകമാ, അതിനെ ഇട്ട് വേവിച്ചെടുത്ത് ഇതാക്കുന്നത്. അതിനെത്ര രൂപയാ? നാനൂറും നാനൂറ്റമ്പത് രൂപ വിലയാ.
നാനൂറ്റമ്പത് രൂപ,
ആണോ? ജീവിക്ക് ജീവനുള്ള കോഴിക്കോ എത്ര?
നൂറ്റമ്പത് രൂപ കൂടിപ്പോയി.
നൂറ്റ
ആ നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നൂറ്റി അമ്പത് രൂപ, അങ്ങേ അറ്റം പോയാൽ നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ പോലും ഇല്ല.
ആ ആ സാധനം മരിച്ചു കഴിയുമ്പോൾ എത്രയായി?
അതാ ബെസ്റ്റ് ഉദാഹരണം കേട്ടോ.
നാനൂറ്റമ്പത് രൂപയായി. മരി മരിച്ചാലേ
ഇത് എവിടുന്ന് കിട്ടിയമ്മീ?
മരിച്ചാലേ ഉള്ളു ഗുണം, അല്ല ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു ഗുണമില്ല. മരിച്ചു കഴിയുമ്പോൾ നമ്മളെ അനുശോ അനുശോചിക്കാനും പിന്നെ ആദരവ് പറയാനും പിന്നെ നല്ല മനുഷ്യനാണ്. ഇപ്പം പള്ളികളിൽ പള്ളികളിൽ തന്നെ ആണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അങ്ങ് പുകഴ്ത്തിയുള്ള പറച്ചിലല്ലാതെ ഒരു മനുഷ്യൻ മരിച്ചിട്ട് എത്ര ദുഷ്ടനാണെങ്കിലും അയാൾ കൊള്ളാത്തവനാണെന്ന് ആരെങ്കിലും പ്രസംഗിക്കൂ? അല്ലെങ്കിൽ അയാൾ ജീവിച്ചിരുന്നപ്പം അങ്ങനാണെന്ന് ആരെങ്കിലും പ്രസംഗിക്കൂ? ആരും പ്രസംഗിക്കും. അയാൾ നല്ലതാണ്, അയാൾ നല്ലതാണ്, പള്ളിക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്ത്, സമൂഹത്തിന് ഇത്ര കാര്യങ്ങൾ ചെയ്ത്.
അതെ, ജീവിച്ചിരിക്കുമ്പോ അയാൾക്കടുത്തൊന്ന് പറഞ്ഞായിരുന്നെങ്കിലോ.
ജീവിച്ചിരിക്കുമ്പോൾ അവനെ കൊള്ളത്തതേ ഇല്ല, അവൻ കൊള്ളത്തില്ല കൊള്ളത്തില്ല, അവന് ഒരു വണ്ടി വാങ്ങിച്ച പ്രശ്നം, പിന്നെ അവൻ നല്ല ഡ്രസ്സ് ഇട്ടാ പ്രശ്നം, എല്ലാം പ്രശ്നം. ചത്ത് ചമഞ്ഞ് കിടക്കുവാന്നോ, ഒരു കുഴപ്പമില്ല.
സത്യം.
അപ്പോഴത്തേക്ക് അവൻ നല്ലവനായി. അങ്ങനെ ഓരോ കാര്യങ്ങളും. മനുഷ്യൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ.
ശരിയായ കാര്യം. ഇന്നലെ അവിടെ ഓരോരുത്തർ പറയുന്ന കേട്ടാൽ എന്തെല്ലാം കാര്യങ്ങൾ അങ്ങനെ പറ്റി പറയുന്നത്, എന്തെല്ലാം മനുഷ്യനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നമുക്കുള്ള ദൃഷ്ടിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഓരോരുത്തർ കുറ്റം പറയുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതെ, കാലം കഴിയണം.
ആ
മമ്മിയെ പറ്റി ആയാലും നല്ലത് കേൾക്കണമെങ്കിൽ.
അതെ.
ചുമ്മാതാ അമ്മേ, മമ്മിയെ കുറിച്ച് എല്ലാം എപ്പോഴും നല്ലത് മാത്രമേ കേൾക്കുന്നുള്ളൂ.